നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിലേക്ക് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാൻ ലഫ്റ്റനന്റ് ഗവർണർക്ക് ഡൽഹി സർക്കാരിന്റെ അനുമതി ആവശ്യമില്ലെന്ന് സുപ്രീം കോടതി. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റമ്പത് അംഗങ്ങളും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട പത്ത് അംഗങ്ങളുമാണുള്ളത്. ഇതിലേക്ക് പത്ത് പേരെ ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേന നാമനിർദ്ദേശം ചെയ്തിരുന്നു. ഇതിനെതിരെ സംസ്ഥാനം ഭരിക്കുന്ന ആപ് സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ഈ കേസിലാണ് കോടതി ലഫ്റ്റനന്റ് ഗവർണർക്ക് അനുകൂലമായി വിധി പ്രഖ്യാപിച്ചത്. ആപ് സർക്കാരിനേറ്റ കനത്ത തിരിച്ചടിയാണ് കോടതി വിധി. ഈ കേസ് പതിനഞ്ച് മാസത്തോളം മാറ്റിവെച്ചതിന് ശേഷമാണ് സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചത്. ഡൽഹി സർക്കാർ സമർപ്പിച്ച ഹർജി ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് പരിഗണിച്ചത്. ലഫ്റ്റനന്റ് ഗവർണറുടെ നടപടി ശരിവെച്ച സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിന്റെ സഹായമോ ഉപദേശമോ ഇല്ലാതെ തന്നെ മുനിസിപ്പൽ കോർപ്പറേഷനിലേക്ക് അംഗങ്ങളെ നിയമിക്കാമെന്ന് വ്യക്തമാക്കി. Chief justice justice D Y Chandrachud, justice P S Narasimha, justice J B Pardiwala എന്നിവരടങ്ങിയ ബെഞ്ചാണ് വിധി പ്രസ്താവിച്ചത്. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ ആക്ട് നിയമപരമായ അധികാരമാണ്, ഒരു എക്സിക്യൂട്ടീവ് അധികാരമല്ല. അതിനാൽ ലഫ്റ്റനന്റ് ഗവർണർ ഡൽഹി സർക്കാരിന്റെ സഹായവും ഉപദേശവും അനുസരിച്ച് പ്രവർത്തിക്കേണ്ടതില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ആം ആദ്മി പാർട്ടി നേതൃത്വത്തിലുള്ള ഡൽഹി സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത് അവരുടെ സമ്മതമില്ലാതെയാണ് ഡൽഹി എൽ ജി ആൽഡർമാൻമാരെ നാമനിർദ്ദേശം ചെയ്തതെന്നും ഇത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എ എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം കണ്ടിട്ടില്ലാത്ത രീതിയാണ്. മന്ത്രിമാരുടെ സമിതിക്ക് ലഭിക്കുന്ന നാമനിർദ്ദേശങ്ങളിൽ രാഷ്ട്രപതി പാർലമെന്റിലേക്ക് അംഗങ്ങളെ നിയമിക്കുന്നത് പോലെ അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യുമ്പോൾ ഡൽഹി മന്ത്രിമാരുടെ ഉപദേശം അനുസരിച്ചാണ് ഡൽഹി എൽ ജി പ്രവർത്തിക്കേണ്ടതെന്ന് ഡൽഹി സർക്കാർ വാദിച്ചു. മുനിസിപ്പൽ കോർപ്പറേഷൻ ഓഫ് ഡൽഹിയിലേക്ക് അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യുന്ന നടപടിയിലൂടെ ഡൽഹി എൽ ജി ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ മറികടന്നു. ഡൽഹി എൽ ജി വി കെ സക്സേന ഒന്നുകിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്നതിനായി ശുപാർശ ചെയ്യുന്ന നിർദ്ദിഷ്ട പേരുകൾ അംഗീകരിക്കുകയോ അല്ലെങ്കിൽ നിർദ്ദേശത്തിൽ വ്യത്യാസം വരുത്തി രാഷ്ട്രപതിക്ക് റെഫർ ചെയ്യുകയോ ചെയ്യണമെന്ന് സർക്കാർ വാദിച്ചു. എം സി ഡിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റമ്പത് അംഗങ്ങളും നോമിനേറ്റ് ചെയ്യപ്പെടുന്ന പത്ത് അംഗങ്ങളുമുണ്ട്. സംസ്ഥാന മന്ത്രിസഭയോട് ചോദിക്കാതെയാണ് ഇത്തവണ പത്ത് പേരെ എം സി ഡിയിലേക്ക് ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേന നാമനിർദ്ദേശം ചെയ്തത്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ നൂറ്റി മുപ്പത്തിനാല് സീറ്റുകൾ നേടിയ ശേഷം ഭരണകക്ഷിയായ എ എ പി അത് നിയന്ത്രിക്കുന്നു. നൂറ്റിനാല് സീറ്റുകളാണ് ബി ജെ പിക്കുള്ളത്. News desk Janmabhumi.